ഇന്ത്യ നയിക്കാൻ,
അന്നൊരു കാലം ഇന്ത്യ നയിക്കാൻ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
ഭരണഘടന അട്ടിമറിച്ച്,
ഭരണഘടന അട്ടിമറിച്ച്,
ഭരണഘടന അട്ടിമറിച്ച്.
രാഹുൽ ഗാന്ധി ബാംഗ്ലൂരിൽ നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. എന്താ പത്രസമ്മേളനത്തിലൂടെ ഇന്ത്യ രാജ്യത്തെ ജനങ്ങളുടെ മുന്നിലേക്ക് അദ്ദേഹം വെച്ച കാര്യം എന്താണ്? ഈ രാജ്യത്തിന് അധികാരത്തിലിരിക്കുന്ന ബിജെപിയുടെ നേതൃത്വത്തിലുള്ള, മോദിയുടെ നേതൃത്വത്തിലുള്ള എൻഡിഎ ഗവൺമെന്റ് ജനങ്ങളുടെ മാൻഡേറ്റ് ഉള്ള ഒരു ഗവൺമെന്റ് അല്ല. ജനങ്ങളുടെ ശരിയായ രീതിയിലുള്ള വോട്ടിലൂടെ, തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന ഒരു ഗവൺമെന്റ് അല്ല ഇന്ത്യ രാജ്യത്തിന് ഭരണത്തിലിരിക്കുന്നത് എന്ന സത്യം രാഹുൽ ഗാന്ധി ജനങ്ങളുടെ മുന്നേ മണിക്കൂറുകൾ നീണ്ട തെരഞ്ഞെടുപ്പ് ഒരു തയ്യാറെടുപ്പിന് ശേഷം നടത്തിയ ലോകപ്രസിദ്ധമായ ചരിത്രം സൃഷ്ടിച്ച ഒരു വാർത്താ സമ്മേളനത്തിലൂടെ തെളിയിച്ചു കഴിഞ്ഞു. അങ്ങനെ തെളിയിച്ചപ്പോൾ അദ്ദേഹത്തെ പരിഹസിക്കാൻ, അദ്ദേഹത്തെ വെല്ലുവിളിക്കാൻ, അദ്ദേഹത്തെ പ്രതിയാക്കാൻ, തെളിവുകൾ കൊണ്ടുവരാനൊക്കെയാണ് ബിജെപിയും മോദിയും അമിത്ഷായും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമൊക്കെ ആവശ്യപ്പെട്ടത്. മോദിയും അമിത്ഷായും ബിജെപിയും അദ്ദേഹത്തോട് അത്തരത്തിൽ ആവശ്യപ്പെടുന്നത് നമുക്ക് മനസ്സിലാക്കാം. അതവരുടെ രാഷ്ട്രീയമാണ്. പക്ഷേ ഭരണഘടനാപരമായി രൂപീകൃതമായ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ രാജ്യത്തെ ജനങ്ങളുടെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച എല്ലാ കാര്യങ്ങൾക്കും നിയതമായ ചട്ടക്കൂടിലൂടെ ജനങ്ങളുടെ അവകാശങ്ങൾ, വോട്ട് ചെയ്യാനുള്ള അവകാശം, അവരുടെ ഭരണ പ്രതിനിധികളെ തെരഞ്ഞെടുക്കാനുള്ള
യഥാർത്ഥ ജനവിധി, ഈ രാജ്യത്തിന്റെ പൗരന്റെ മൗലിക അവകാശമായ സമ്മതിദാനാവകാശം അവന് കൃത്യമായി ലഭിക്കാതെ അതിന് കള്ളവോട്ട് നടത്തുവാൻ ഈ രാജ്യത്ത് സ്വതന്ത്ര കമ്മീഷൻ, ഭരണഘടനാ നിയമപ്രകാരം രാജ്യത്ത് സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട ഇലക്ഷൻ കമ്മീഷനെ വരെ സ്വാധീനിച്ചുകൊണ്ട്, ഇലക്ഷൻ കമ്മീഷന് ഒത്താശ ചെയ്തുകൊണ്ട് ഈ രാജ്യത്തിന്റെ ജനവിധി യഥാർത്ഥത്തിൽ കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യത്തിൽ അതിനെ അട്ടിമറിച്ചുകൊണ്ട് ബീഹാറിലും, എന്തിനേറെ പറയുന്നു, ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ പോലെ നമ്മുടെ ഇതുവരെ ഇല്ലാത്ത തൃശ്ശൂരിലെ പ്രിയപ്പെട്ട നമ്മുടെ ലീഡർ ശ്രീ കെ കരുണാകരന്റെ തട്ടകമായ തൃശ്ശൂരിൽ പോലും ഒരു